മാസപ്പിറവി കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ മുസ്ലിം വിശ്വാസികൾ റംസാൻ വ്രതാരംഭത്തിന് തുടക്കം കുറിച്ചു. ഇനി ഒരു മാസക്കാലം ആത്മസംസ്കരണത്തിന്റെ നാളുകളാണ്. ഹിജ്റ വർഷപ്രകാരം ഒൻപതാമത്തെ മാസമായ റമദാൻ മുസ്ലിം മതവിശ്വാസികൾ വളരെ പവിത്രമായാണ് കാണുന്നത്. പരിശുദ്ധ ഖുർആൻ അവതരിച്ച മാസമാണ് റമദാൻ. ഇസ്ലാമിന്റെ പഞ്ചസ്തംഭങ്ങളിൽ നാലാമത്തേതായ വ്രതാനുഷ്ഠാനം റമദാൻ മാസത്തിലാണ് നടക്കുന്നത്. ഒരു മാസം നീണ്ടു നിൽക്കുന്ന വ്രതാനുഷ്ഠാനത്തിൽ പ്രാർത്ഥനകൾക്കും ഖുർആൻ പാരായണത്തിനും സക്കാത്ത് നൽകുന്നതിനും ദാനധർമ്മങ്ങൾക്കും മറ്റു പുണ്യകർമ്മങ്ങൾക്കും പ്രാധാന്യം നൽകുന്നു. പ്രഭാത ബാങ്കു മുതൽ അസ്തമയ ബാങ്കുവരെ അന്നപാനീയങ്ങൾ ഉപേക്ഷിച്ചാണ് വിശ്വാസികൾ വ്രതം അനുഷ്ഠിക്കുന്നത്. അസ്തമയ ബാങ്കുവിളിയോടെയാണ് ഒരു ദിവസത്തെ വ്രതം അവസാനിപ്പിക്കുന്നത്. റമദാൻ മാസത്തിലെ ആരാധനകളിൽ പ്രധാനമാണ് രാത്രി നമസ്കാരം. റമദാൻ മാസപ്പിറവി ദൃശ്യമായ രാത്രി മുതൽ ശവ്വാൽ പിറവി ദൃശ്യമാകുന്ന ദിവസം വരെ പള്ളികളിലും വീടുകളിലും ഇത് കൂട്ടമായും ഒറ്റയ്ക്കും നടത്തിവരുന്നുണ്ട്. മന്ദലാംകുന്ന് ജുമാഅത്ത് പള്ളിയിൽ ഖത്തീബ് നാസർ അഹ്സനി നിസ്കാരത്തിന് നേതൃത്വം നൽകി. CCTV news, Punnayurkulam.